ഈ വിപണികളിലേക്ക് പോകുന്നതിന് മുമ്പ് ട്രംപിന്റെ ഒരു പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അൻപത് ശതമാനം, അതായത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ ഇരട്ടി ഒരു പെർസെൻറ്റ് താരിഫാണ് ഇമ്പോസ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ബ്രസീലിന് മാത്രമാണ് ഇത്ര ഹൈ ആയിട്ടൊരു താരിഫ് ഇമ്പോസിഷൻ നടത്തിയിരിക്കുന്നത്. ട്രംപിന്റെ ഈ ഒരു പ്രഖ്യാപനത്തെ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് എങ്ങനെ ആ, വിലയിരുത്തുമെന്നാണ് താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻ?
നമ്മൾ ഇന്ത്യൻ മാർക്കറ്റ് നോക്കുമ്പോഴേക്കും കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് നമുക്ക് ഓൾറെഡി വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാർക്കറ്റിനെ കുറിച്ച് സ്റ്റഡി ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട, മാർക്കറ്റ്സ് are forward looking. എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റിൽ നമുക്ക് എന്ത് വാർത്തയാണോ വരാൻ പ- പോകുന്നത്, അതിനെക്കുറിച്ചൊരു സൂചന മുൻക മുന്നിൽ തന്നെ നമുക്ക് നൽകാറുണ്ട് മാർക്കറ്റ്. സോ മാർക്കറ്റിന്റെ കേസിൽ നമുക്ക് ജൂൺ ഒരു അവസാനത്തോടു കൂടി തന്നെ നമുക്ക് മാർക്കറ്റിൽ വീക്ക്നെസ് ആയിരുന്നു കാണാൻ സാധിച്ചത്. So trend is already bearish as far as short term is concerned. So ഇന്ന് ഈ ഒരു ഫിഫ്റ്റി പെർസെന്റ് ഹൈക്കിനെ തുടർന്ന് എനിക്ക് തോന്നുന്നില്ല മാർക്കറ്റിൽ കാര്യമായിട്ടൊരു ചേഞ്ച് നടക്കുമെന്ന്. Maximum what I expect കൂടി വന്ന ഒരു നീ ജർക്ക് റിയാക്ഷൻ ഉണ്ടാകും. ആസ് ഇൻവെസ്റ്റേഴ്സ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, let us be prepared. നമ്മൾ നല്ല കമ്പനികളുടെ ഫൈനാൻഷ്യൽസ് സ്റ്റഡി ചെയ്യുക. അങ്ങനെ മാർക്കറ്റിൽ ഒരു ഇടിവ് വരുന്നുണ്ടെങ്കിൽ, we should be prepared to start looking for buying opportunity. എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, താമസിക്കാതെ തന്നെ ട്രംപ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വീണ്ടും ഒരു നെഗോഷിയേഷൻ നടക്കും, ആൻഡ് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഈ ഒരു പ്രോബ്ലത്തിലോട്ട് കൊണ്ടുവരും. Because എനിക്ക് തോന്നുന്നില്ല ട്രംപിന് ഈ അൻപത് പെർസെന്റ് ടാരിഫും കൊണ്ട് ഇന്ത്യക്കും ഗുണം ചെയ്യാൻ പോകുന്നില്ല, അത് യു എസിനും ഗുണം ചെയ്യാൻ പോകുന്നില്ല.